അതിലിപ്പോൾ KSIDCയെ കുറിച്ച് ഇപ്പോൾ വരുന്ന ഭാഗങ്ങൾ അത് നോക്കുമ്പോൾ KSIDC നമ്മുടെ കേരളത്തിൽ വളരെ സ്വതന്ത്രമായി ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനമാണ്. കേരളത്തിലെ വ്യവസായ രംഗത്തിൻ്റെ മുന്നേറ്റത്തിന് KSIDC പ്രധാനപ്പെട്ട സംഭാവന നൽകിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 75ഓളം കമ്പനികളിൽ KSIDCക്ക് ഓഹരിയുണ്ട്. ആ ഓഹരി എടുക്കുക വഴി അത്തരം സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഈ പറയുന്ന സ്ഥാപനത്തിലുള്ള ഓഹരി അന്ന് 1 കോടി 5 ലക്ഷമാണ് മുടക്കിയിട്ടുള്ളതെന്നാണ് KSIDCയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനകം തന്നെ ഏകദേശം 4 കോടി 60 ലക്ഷത്തിലധികം ഡിവിഡൻഡായി സ്ഥാപനത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ ഷെയറിന് നല്ല മൂല്യമുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. KSIDCയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ സാധാരണഗതിയിൽ ഗവൺമെൻറ് ഇടപെടാറില്ല. വളരെ നല്ല രീതിയിൽ വ്യവസായങ്ങളെ ശക്തിപ്പെടുത്താനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യവസായത്തിലും സ്വകാര്യ വ്യവസായങ്ങളിൽ ഓഹരിയെടുത്ത് അവർക്ക് കോൺഫിഡൻസ് നൽകുമ്പോൾ അത്തരം ഒരു സ്ഥാപനത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളിലും ഇടപെടാവുന്ന രൂപത്തിലുള്ള ഓഹരികൾ KSIDC സ്വീകരിക്കാറുമില്ല. വളരെ പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകളാണ് ഏത് ഗവൺമെൻറ് ഭരിച്ചാലും കേരളത്തിൽ KSIDCക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. ഈ പറയുന്ന സ്ഥാപനത്തിൽ തന്നെ KSIDC ഷെയറുകൾ എടുത്തിട്ടുള്ളത് എനിക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് 91, 95 കാലയളവിലാണ്. 95-ലാണ് അതിന് പൂർണ്ണമായിട്ടുള്ള ഓഹരി എടുക്കൽ പൂർത്തീകരിച്ചിട്ടുള്ളത് മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ KSIDCയെ ബന്ധപ്പെടുത്തുന്നത് തീർത്തും തെറ്റായ കാര്യമാണ്. ഇത് സംബന്ധിച്ച് KSIDCയോട് ചോദിച്ച കാര്യങ്ങൾക്ക് ആ സമയത്ത് തന്നെ KSIDC മറുപടി നൽകിയിട്ടുണ്ടെന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. പറഞ്ഞ സമയത്ത് തന്നെ ചോദിച്ച വിവരങ്ങൾക്കുള്ള വിശദീകരണം KSIDC നൽകിയിട്ടുണ്ട്.
ഈ വിവാദം ഉണ്ടായ സമയത്ത് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടാണ്.
ഞാൻ ഇപ്പോൾ KSIDCയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് ഈ ഭാഗം KSIDC ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് നേതൃത്വം നൽകുന്ന സ്ഥാപനമാണ്. നേരത്തെ TK Nair ദീർഘകാലം അതിനെ നയിച്ചിരുന്നു. ഇപ്പോൾ ശ്രീ പോൾ ആന്റണി നയിക്കുന്നു. അതിനു മുമ്പ് ശ്രീ ക്രിസ്റ്റി ഫെർണാണ്ടസ് നയിച്ചു. വളരെ പ്രൊഫഷണലായ ബോർഡാണ്. ഇപ്പോഴത്തെ ബോർഡ് തന്നെ നിങ്ങൾ നോക്കിക്കോളൂ, വളരെ പ്രൊഫഷണലായിട്ടുള്ള ബോർഡാണ് അതിന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റിന്റെ ഇപ്പോൾ ഏത് പൊതുമേഖലാ സ്ഥാപനത്തിലും പിന്നെ എന്ത് നടന്നാലും അത് മുഖ്യമന്ത്രി ആയിരിക്കും അതിന് പങ്ക് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ യുക്തിക്ക് നിരക്കുന്നതല്ല.